നമസ്തേ. അതായത് യേശു പന്തേരയുടെ മകനാണെന്നും പറഞ്ഞ് ഒരു കിംവദന്തി ഈ പര ഏ, പരക്കുന്നുണ്ട്. അപ്പോൾ അത് പറയുന്ന ആൾക്കാർ എൻ്റെ സുഹൃത്തുക്കൾ തന്നെയാണ് അത് പറയുന്നത്. അപ്പോൾ അവരോട് എനിക്ക് ചോദിക്കാൻ ചില ചോദ്യങ്ങളുണ്ട്, ദയവ് ചെയ്ത് അതിന് മറുപടി തരണം. യേശു പന്തേരയുടെ മകനാണെന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടോ? ഉം. ബൈബിളിൽ ഈ പന്തേര എന്ന് പറഞ്ഞ വാക്കുണ്ടോ? ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത് ബൈബിളാണ്. ചുമ്മാ യേശു പന്തേരയുടെ മകനാണെന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്ത്യാനികൾ യേശുവിലെ വിശ്വാസമൊന്നും ഏഹ്, ഉപേക്ഷിക്കാൻ പോകുന്നില്ല. ഓക്കെ, പിന്നെ പന്തേരയുടെ മകനാണെന്ന് പറയുമ്പോൾ നിങ്ങളെന്താ പറയണത്? യേശു ഒരു മനുഷ്യനാണെന്നാണ് പറയണത്, അല്ലേ? ഒരു യേശു ഒരു മനുഷ്യനാണെങ്കിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ ചെയ്യണ കാര്യമാണോ യേശു ചെയ്തത്? ഏതെങ്കിലും ഒരു മനുഷ്യൻ, എന്തോരം ഗുരുക്കന്മാരുണ്ട്. ബുദ്ധന് ഗുരു ശിഷ്യന്മാരുണ്ടായിരുന്നു, ശങ്കരാചാര്യർക്ക് ശിഷ്യന്മാരുണ്ടായിരുന്നു, എത്രയോ ഗുരുക്കന്മാർ, ഗുരുകുലങ്ങൾ, അവിടെയൊക്കെ ഗു ഗുരുവുണ്ട് ശിഷ്യന്മാരുണ്ട്. ഏതെങ്കിലും ഒരു ഗുരു പന്ത്രണ്ട് ശിഷ്യന്മാരുണ്ട്, ആകെ കൂടി പന്ത്രണ്ട് ശിഷ്യന്മാരുണ്ട്. അവരെയൊക്കെ കൊലക്ക് കൊടുത്ത ചരിത്രമുണ്ടോ? ചരിത്രമുണ്ടോ? അവരെയൊക്കെ കൊലക്ക് കൊടുത്ത് അവരുടെ ശവത്തിൻ്റെ മുകളിൽ പള്ളി പണിയാണ്. യേശു തന്നെ പറയുന്നുണ്ടല്ലോ പത്രോസിനോട്, ഏ പത്രോസേ നീ പാറയാകുന്നു, നീയാകുന്ന പാറമേൽ ഞാൻ എൻ്റെ പള്ളി പണിയുമെന്ന് പറയുന്നുണ്ടല്ലോ. അതാണ് ഈ റോമൻ കാത്തലിക് ചർച്ച് എന്ന് പറയുന്നത്. അത് ലോകത്തിന് ചെയ്തിരിക്കുന്ന പാതകങ്ങൾ റോമൻ കാത്തലിക് ചർച്ച്. അതൊക്കെ നല്ലപോലെ അറിയാവുന്ന ആൾക്കാർ തന്നെയാണ് ഈ പന്തേരയുടെ കഥ പറയുന്നത്. അതുപോലെ പാതകം, you know, it is unimaginable. നമുക്കിടെ നമ്മുടെ സങ്കല്പത്തിനും അപ്പുറമാണത്. അത്രയും വലിയ പാപമാണ് ചെയ്തിട്ടുള്ളത്. കോടിക്കണക്കിന് മനുഷ്യരെ വളരെ എന്താ പറയുക, നരകം കാണിച്ച് അവരെ ഭൂമിയിൽ തന്നെ അവർക്ക് നരകമൊരുക്കിയ മതമാണ് Roman Catholic Church. Karthik Sivakumar Roman Catholic ചർച്ചിൻ്റെ മെമ്പറായിരുന്നു. ഓക്കെ, അന്തിക്രിസ്തുവിനെ കുറിച്ച് ബൈബിളിൽ ഒരു വചനമുണ്ട്. ഉം. ഏഹ് അവൻ നമ്മോട് കൂടെ ആയിരുന്നു, ഉം. പക്ഷേ നമ്മിൽപ്പെട്ടവനായിരുന്നില്ല എന്ന്, അവൻ ഉപേക്ഷിച്ചു പോയെന്ന്. മനസ്സിലായോ? അതാണ് അന്തിക്രിസ്തു. ക്രിസ്ത്യാനി ആയിരുന്നവനാണ് അന്തിക്രിസ്തു. എക്സ് ക്രിസ്ത്യനാണ്, റിബലാണ്. യേശു നോക്കൂ, യേശു റിബലല്ലേ? ജുഡായിസത്തിനെ റിബൽ ചെയ്തവനാണ് യേശു. ഹിന്ദുയിസത്തിനെ റിബൽ ചെയ്ത ആളാണ് ബുദ്ധൻ, അല്ലെ സിദ്ധാർത്ഥൻ. മനസ്സിലായോ? അപ്പോൾ അന്തിക്രിസ്തുവും റിബലാണ്, ക്രിസ്തു മാതിരിയാണ് റിബൽ ചെയ്തേക്കണത്. ഇത് പൈശാച മതമാണെന്ന് പറഞ്ഞ് അതിൻ്റെ അകത്ത് പുറത്തു വന്നിട്ട് അത് എന്തുകൊണ്ടാണത് പൈശാച മതം എന്ന് ബൈബിൾ വെച്ച് തന്നെ മനസ്സിലാക്കി കൊടുക്കണേ. ഇപ്പം അന്തേര എന്ന് പറയുന്ന പേര് പോലും ബൈബിളിലില്ല. അതായത് മറിയ വ്യഭിചാരം ചെയ്തു, അങ്ങനെ പന്തേര എന്ന് പറഞ്ഞ റോമൻ സോൾജറോ ആരോ ഉണ്ടായിരുന്നു, അയാളാണ് മറിയയുടെ ഗർഭത്തിന് ഉത്തരവാദി എന്നാണ് പറയണത്. പക്ഷേ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് യാതൊരു തെളിവും ബൈബിളിൽ നിന്ന് നമുക്ക് കൊടുക്കാൻ പറ്റില്ല.
മനസ്സിലായോ? നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നമുക്ക് തെളിവ് വേണ്ടേ? പറയാൻ നമുക്ക് എന്തും പറയാം. മനസ്സിലായോ? എല്ലില്ലാത്ത നാക്ക് വെച്ച് നമുക്ക് എന്തും പറയാം. ഈ പിണറായി വിജയൻ ദൈവമാണ് എന്നൊക്കെ ആൾക്കാർ പറയുന്നില്ലേ, അതുപോലെ. മനസ്സിലായോ? അതല്ല വേണ്ടത്, തെളിവ് വേണം. തെളിവാണ് വേണ്ടത്. തെളിവില തെളിവാണ് സത്യം. സത്യത്തിലേക്കുള്ള ചൂണ്ടുപലകയാണ് തെളിവ്. അത് നോക്കിയിട്ടാണ് നമ്മൾ സത്യം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പന്തേരയാണ് യേശുവിൻ്റെ പിതാവെന്ന് പറയുന്ന ആളുകൾക്ക് അതിന് കൊടുക്കാൻ യാതൊരു തെളിവുമില്ല. ഓക്കെ, ബൈബിളിൽ നിന്ന് തെളിവില്ല. പിന്നെ കുറേ ഹിസ്റ്ററി ബുക്സൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് പിന്നെ അതിനെക്കുറിച്ച് യുദ്ധം ചെയ്തിട്ടൊന്നും യാതൊരു കാര്യമില്ല. അത് ശരിയാണ് തെറ്റാണ്. ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ പല വെർഷനുണ്ട് ഹിസ്റ്ററിക്ക്. മനസ്സിലായോ? ഇപ്പോൾ വാസ്കോഡഗാമ നമ്മുടെ നാട്ടിൽ വന്നത് കൊള്ളയടിക്കാനും ഇതിനൊക്കെയാണ്, പൈററ്റായിരുന്നു ആൾ. പക്ഷേ പോർച്ചുഗീസുകാർക്ക് വാസ്കോഡഗാമ ഹീറോയാണ്. മനസ്സിലായോ? ഇപ്പോൾ മറ്റേ കിരീടം സിനിമയിൽ മോഹൻലാൽ ഹീറോയാണ്. പക്ഷേ മറ്റേ കീരിക്കാടൻ ജോസിൻ്റെ ഫാ ഫാമിലി ഉണ്ടല്ലോ, അവർക്ക് കീരിക്കാടൻ ജോസാണ് ഹീറോ. മനസ്സിലാവുണ്ടോ? എന്ന് പറയണ പോലെ പല വെർഷനാണ്. അതിലോട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല. നമുക്ക് ബൈബിളാണ്, ബൈബിളും വെച്ചിട്ടുണ്ടല്ലേ ക്രിസ്ത്യാനികൾ ഹിന്ദുക്കളുടെ വീട്ടിൽ വന്ന് മതം മാറ്റണത്, ഇല്ലേ? അപ്പോൾ അതാണ് പൊളിച്ചടുക്കേണ്ടത്. യേശുവിൻ്റെ ഇങ്ങനെ ഒരു ഇമേജ്, അതായത് ദൈവപുത്രൻ, ലോകരക്ഷകൻ. യേശു തന്നെ പറയുന്നുണ്ട്, ഇസ്രായേലിൻ്റെ ഇസ്രായേലിലെ നഷ്ടപ്പെട്ട ആടുകളുടെ ഇടയിലേക്ക് മാത്രമാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. മനസ്സിലായോ? എന്നിട്ട് പിന്നെ എന്ത് എന്തിനാണ് ഈ ലോകരക്ഷകൻ എന്ന് പറയുന്നത്? ഇസ്രായേലിൻ്റെ നഷ്ടപ്പെട്ട ആടുകളുടെ ഇടയിലേക്ക് മാത്രം വന്നവനല്ലേ, പിന്നെ ലോകരക്ഷകൻ എന്ന് പറയുന്നത് എന്തിനാണ്? കോൺട്രഡിക്ഷൻ മനസ്സിലായോ? ഇതാണ് പ്രശ്നം. ഇനി മറ്റൊരു കാര്യം ഞാൻ കൂടി ചോദിക്കാം. പന്തേരയുടെ മകനാണെന്ന് പറയുന്ന ആൾക്കാർ ഒരു കാര്യം മനസ്സിലാക്കണം. പന്തേരയുടെ മകൻ മകനാണ് യേശുവെങ്കിൽ യേശു എന്തിനാണ് ഞാൻ വന്നിരിക്കുന്നത് ഭൂമിയിൽ സമാധാനം സ്ഥാപിക്കാനാണെന്ന് നിങ്ങൾ കരുതിയോ? അല്ല, മറിച്ച് ഞാൻ പറയുന്നു മതപരമായ അഭിപ്രായ ഭിന്നതയുണ്ടാക്കുവാനത്രേ. പ പന്തേരയുടെ മകൻ എന്തിനാണ് ഇങ്ങനൊരു ലക്ഷ്യം? ഭൂമിയിൽ മനുഷ്യരൊക്കെ മതപരമായി ഭിന്നിച്ച് തമ്മി തല്ലി ചാകണമെന്ന് പന്തേരയുടെ മകൻ എന്തിനാണ് വിചാരിക്കണത്? ഒരിക്കലും വിചാരിക്കൂല. പന്ത ആ മനുഷ്യനാണെങ്കിൽ വിചാരിക്കത്തില്ല. മനസ്സിലായോ? ഇതിപ്പോൾ ഐശാചികമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണത്. അപ്പോൾ അതിൽ മാനുഷികത കലർത്താൻ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് പറയുക, മലത്തിൽ പാലൊഴിക്കണ പോലെ പരിപാടിയാണത്. മനസ്സിലായോ? മലത്തിൽ പാലൊഴിച്ച് കഴുകിക്കൊണ്ട് മലം വൃത്തിയാവൂല, പാല് വൃത്തികേടാവും, അത്രേ ഉള്ളൂ. മനസ്സിലായോ?
അപ്പോൾ യേശു എന്ന് പറഞ്ഞാൽ പിശാചാണ്. അതിന് ധാരാളം തെളിവുകൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ബൈബിളിൽ നിന്ന് തന്നെ അത് വായിച്ച് അത് കൃത്യമായിട്ട് പറഞ്ഞ് ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ചിലരൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. എനിക്ക് വളരെ സന്തോഷമാണ്. ചില ആൾക്കാർ പറയുകയും ചെയ്തു, നിങ്ങളുടെ ഈ യൂട്യൂബിലൂടെയുള്ള ഈ സം സംഭാഷണം കേട്ട് കേട്ട് എനിക്ക് വിശ്വാസം പോയി എന്ന് യേശുവിൽ. മനസ്സിലായോ? അവിടെയാണ് നമ്മുടെ വിജയം ഇരിക്കണം. വിശ്വാസമാണ് പ്രശ്നം. യേശു ആണെങ്കിലാ എപ്പോഴും പ്രൊമോട്ട് ചെയ്യണത് വിശ്വാസമാണ്. ഞാൻ ഇന്നലെ ഒരു കാര്യം പറഞ്ഞില്ലേ, അതായത് അത്തിമരത്തിൻ്റെ കഥ. യേശുവിന് വിശന്നപ്പോൾ യേശു അത്തിമരം ദൂരെ ഒരു അത്തിമരം കണ്ടു, അതിൻ്റെ അടുത്തേക്ക് പോയി അത്തിപ്പഴങ്ങളുണ്ടോ എന്ന് നോക്കാൻ. അപ്പോൾ അത് അത്തിപ്പഴങ്ങളുടെ കാലമായിരുന്നില്ല, അതുകൊണ്ട് അതിൽ അത്തിപ്പഴം ഉണ്ടായിരുന്നില്ല. Because it was not the season എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. സീസണിലല്ലേ ഇത് ഫലങ്ങളുണ്ടാവുന്നത്. അപ്പോൾ ദൈവപുത്രനാണെന്ന് പറഞ്ഞിട്ട് യേശുവിന് ഇതുപോലെ സീസൺ പോലും അറിയാൻ പാടില്ലേ? എന്നിട്ട് അത്തിപ്പഴം ഇല്ലാത്തപ്പോൾ ഇല്ലാതെ ഇരിക്കുന്നത് കണ്ടിട്ട് യേശു അത്തിമരത്തിനെ ശപിക്കണേ, ഇനി മേലിൽ ആരും നിന്നിൽ നിന്ന് അത്തിപ്പഴം കഴിക്കാൻ ഇടവരാതിരിക്കട്ടെ എന്നും പറഞ്ഞ് ഒരു വൃക്ഷത്തെ ശപിക്കണേ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ റോട്ടിൽ കൂടി നടന്നു പോണേ, അപ്പോൾ റോഡിൻ്റെ സൈഡിലൊക്കെ വൃക്ഷങ്ങളുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ചും. അപ്പോൾ ഒരുത്തൻ അവിടെ നിന്നുണ്ട് ഒരു വൃക്ഷത്തിനെ, അതിപ്പോൾ പരുത്തിയാവാം, എന്ത് പണ്ടാരെങ്കിലും ആയിക്കോട്ടെ, ഒരു തെങ്ങാണെന്ന് വിചാരിച്ചോ, ഒരു തെങ്ങിനെ ശപിക്കണ കാണേ നിങ്ങൾ, ആരും ഇനി നിൻ്റെ അടുത്ത് തേങ്ങ എടുക്കാതെ പോട്ടെ എന്ന് പറഞ്ഞ് ശപിക്കണേ. നിങ്ങൾ അയാളെക്കുറിച്ച് എന്തായിരിക്കും വിചാരിക്കണം? അയാൾ ലോകരക്ഷകനാണെന്ന് വിചാരിക്കുമോ? അല്ല അയാൾ ദൈവപുത്രനാണെന്ന് വിചാരിക്കുമോ? എന്തായിരിക്കും നിങ്ങൾ? അയാൾ ഭ്രാന്തനാണെന്നല്ലേ നിങ്ങൾ കരുതുള്ളൂ. അങ്ങനെ ഒരു ഭ്രാന്തനായിരുന്നു യേശു. എന്നിട്ട് അത്തിപ്പരത്ത് അത്തി മരത്തിനെ ശപിച്ചു. പിറ്റേന്ന് അവരതിലെ കൂടി നടന്നു പോകുമ്പോൾ പത്രോസ് യേശുവിനോട് പറയുന്നുണ്ട് ഒരു കാര്യം പറയുന്നുണ്ട്, ദേ നോക്കൂ ഗുരു, നീ ഇന്നലെ ശപിച്ച അത്തിമരം വേരോടെ കരിഞ്ഞുണങ്ങിപ്പോയെന്ന്. ഒരു മരത്തിനെ ശപിച്ചു കഴിഞ്ഞാൽ അത് ഏൽക്കൂ ഏൽക്കൂ. ശാപം എന്ന് പറയണത് നമ്മളൊരാളെ ദ്രോഹിക്കണേ, ഒരാളെ ദ്രോഹിക്കണേ, മനഃപൂർവ്വമായിട്ട് ദ്രോഹിക്കണേ. അപ്പോൾ അയാൾക്ക് ആണെങ്കിൽ നമ്മളെ ഫിസിക്കലായിട്ട് അതിനുള്ള പകരം ചോദിക്കാനായിട്ടുള്ള, പ്രതികാരം ചെയ്യാനായിട്ടുള്ള, അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കാനായിട്ടുള്ള കഴിവില്ല എന്ന് കരുതുക. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസരത്തിൽ അയാൾ ശപിക്കണേ, നീ നശിച്ചു പോകൂടാ എന്ന് പറയണേ. അതാണ് ശാപം എന്ന് പറയണത്. മനസ്സിലായോ? അല്ലാതെ ഒരു തെറ്റും ചെയ്യാത്ത ഒരാളെ നമ്മൾ ശപിച്ചിട്ട്, ഇപ്പോൾ ഒരു കുഞ്ഞിനെ, ഒരു ശിശു, ശിശുക്കളെ പോലെയല്ലേ വൃക്ഷങ്ങൾ, അവരെന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടോ? ഏ അത് കുഞ്ഞിനെ, ഒരു ശിശുവിനെ മുല കൂടി മാറിയിട്ടില്ല, അതിനെ നമ്മൾ ശപിച്ചു കഴിഞ്ഞാൽ ആ ശാപം ആ കുഞ്ഞിനെ ഏൽക്കൂ ഏൽക്കൂ. അങ്ങനെ അല്ലെങ്കിൽ ഒരു ശിശുവിനെ ശപിക്കാൻ കൊള്ളാമോ? ബുദ്ധിയും വിവരമുള്ള ആൾക്കാർ ആരെങ്കിലും അങ്ങനെ ചെയ്യുമോ? ചെയ്യുമോ?
ചെയ്യത്തില്ല. പക്ഷേ യേശു അത് ചെയ്തു. പക്ഷേ ബൈബിള് പറയുന്നത് അത് ഫലിച്ചു എന്നാണ് പറയുന്നത്. ആ ശവം എന്ത് ഇല്ലോജിക്കലായിട്ടാണ് ബൈബിള് അതിൻ്റെ നറേഷൻ ഒന്ന് ആലോചിച്ച് നോക്ക്. എത്ര യുക്തിരഹിതമായിട്ടാണ് കഥകൾ പറയണത്. ഇതൊക്കെ വിശ്വസിച്ച് കഴിഞ്ഞാൽ മനുഷ്യന്മാർ ബുദ്ധി വികസിക്കുമോ അല്ലെങ്കിൽ മന്ദബുദ്ധിയാവുമോ? ആലോചിച്ച് നോക്ക്. ബൈബിള് മനുഷ്യരെ മന്ദബുദ്ധികളാക്കാനല്ലേ നോക്കണം. അപ്പോൾ പത്രോസ് ഇങ്ങനെ പറഞ്ഞു. പത്രോസ് പറഞ്ഞപ്പോഴേക്കും യേശു ഒരു ഡയലോഗ്, വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്നുമല്ല ഇതിനേക്കാളും വലുത് ചെയ്യാം. വിശ്വാസം, ഒരു കടുകുമണിയോളം വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ പർവ്വതത്തിനോട്, ഈ മലയോട് ദൂരെ കടലിൽ പോയി വീഴാൻ പറഞ്ഞാൽ അതനുസരിക്കും. ഫുഫ്, എന്ത് തള്ളാണ് തള്ളണത്, ഏ എന്ത് തള്ളാണ് തള്ളണത്. ഒരു വെള്ളക്കാരൻ ഒരു ഡയലോഗ് പറഞ്ഞത് എൻ്റെ അപ്പൻ ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു. യേശു പറഞ്ഞു മലനോട് പോയിട്ട് കടലിൽ പോയി വീഴാൻ പറഞ്ഞാൽ അനുസരിക്കുമെന്ന് പറഞ്ഞ്, വിശ്വാസം ഉണ്ടെങ്കിൽ. പക്ഷേ വിശ്വാസം വെച്ച് മലനോട് കടലിൽ പോയി വീഴാൻ പറഞ്ഞാൽ മല പോയി വീഴത്തില്ല, മല അവിടെ തന്നെ നിൽക്കും. പക്ഷേ ഒരു ആറ്റം ബോംബും ഉണ്ട്, വേണമെങ്കിൽ നമുക്ക് മല തവിട് പൊടിയാക്കാന്ന് അപ്പം പറഞ്ഞ് മനുഷ്യനെ കൊണ്ട് സാധിക്കും. അല്ലാണ്ട് ഈ യേശു എന്ന് പറയുന്ന ഭ്രാന്തനിൽ ഈ ഭ്രാന്തമായ കാര്യങ്ങൾ ചെയ്യണ ആൾക്കാരല്ലേ ഭ്രാന്തന്മാർ. ഈ വൃക്ഷത്തിനെ ശപിക്കുക എന്ന് പറയുന്നത് പക്ക യേശുവിൻ്റെ മാഡ്നെസ്സാണ് അവിടെ കാണുന്നത്. അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാൾ പന്തേരുടെ മകൻ എന്തിനാണ് വൃക്ഷത്തെ ശപിക്കുന്നത്? എന്തിനാണ് വൃക്ഷത്തെ ശപിക്കുന്നത്? ആലോചിച്ച് നോക്കൂ. ടോട്ടൽ ഭ്രാന്തനാണ് യേശു. മനസ്സിലായോ? അപ്പോൾ യേശു പന്തേരുടെ മകനാണെന്ന് ദയവ് ചെയ്ത് അങ്ങനെ പറയരുത്. കാരണം അല്ലെങ്കിൽ തന്നെ യേശുവിനെ കുറിച്ച് ഭയങ്കര കൺഫ്യൂഷനാണ്. യേശു പ്രവാചകനാണ്, യേശു ദൈവപുത്രനാണ്, അല്ല പ്രവാചകനുമല്ല ദൈവപുത്രനുമല്ല എന്ന് പറയുന്ന കൂട്ടരുണ്ട്. ഇനിയിപ്പോൾ പന്തേരുടെ മകനാണ് യേശു എന്ന് പറഞ്ഞൊരു പുതിയൊരു തിയറി എന്തിനാണ്? അത് യേശുവിനെ കുറിച്ച് പറയണമെങ്കിൽ നിങ്ങൾ ബൈബിൾ എടുക്കണം. ബൈബിളിൽ യേശു പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് വേണം നിങ്ങൾ യേശുവിനെ കുറിച്ച് സംസാരിക്കാൻ. അതില്ലാതെ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് പണ്ടേ ഇത് ഒരു എന്താ പറയുക ഊരാക്കുടുക്ക് പോലെ ഇരിക്കണേ, കടും കെട്ടായിട്ടിരിക്കണേ, അതിൻ്റെ പുറത്ത് ഒരു കെട്ടും കൂടി ഇടണ ഫലമായിരിക്കും ഉണ്ടാവുക. പക്ഷേ എത്ര കെട്ടിട്ടാലും നമ്മളതൊക്കെ തകർത്തിരിക്കും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്, ഹൺഡ്രഡ് പേഴ്സൻറ്റ്. കാരണം സത്യം കാർത്തിക് പറയുന്നതാണ്. യേശു പരമപിശാചാണ് എന്നതാണ് സത്യം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈശ്വരനുണ്ടോ എന്ന് ചോദിച്ചാലും ഉണ്ട്. പക്ഷേ ഈശ്വരൻ എവിടെ? എവിടെയുണ്ട് ഈശ്വരൻ? നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? പറ്റത്തില്ല. പക്ഷേ ഈശ്വരനുണ്ടെന്ന് മനുഷ്യർ വിശ്വസിക്കുന്നു. ഈശ്വരനുണ്ടെങ്കിൽ പിശാചില്ലേ? ഇല്ലേ? പിശാചിനെ എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും. ഈ കുരിശിൽ തൂങ്ങിക്കിടക്കണവൻ കണ്ട, അവനാണ് പിശാചി. മനസ്സിലായോ? അവ അവനുണ്ടെങ്കിൽ, അവൻ പിശാചുണ്ടെങ്കിൽ ഈശ്വരനുണ്ട്. മനസ്സിലായോ? മനസ്സിലായോ? യേശു ഉണ്ടെന്ന് വരുമ്പോൾ, യേശു പിശാചാവുമ്പോൾ, പിശാചെന്ന് പറഞ്ഞാൽ മനുഷ്യരല്ല, എക്സ്ട്രാ ടെറസ്ട്രിയലാണ് അവർ. ഈറ്റിയാണ് പിശാചി. ഈ ലോകത്തു നിന്നുള്ളതല്ല, വേറെ ലോകത്തുനിന്ന് വലിഞ്ഞു കയറി വന്നേക്കണ മനുഷ്യരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലായോ? ഇന്ന് ഞാനൊരു കഥ പറഞ്ഞില്ലേ, അതായത് യൂദായുടെ പുസ്തകം. യൂദ എന്ന് പറയുന്നത് യേശുവിൻ്റെ ശിഷ്യൻ യൂദ. അത് യേശുവിൻ്റെ ആണ്ടിയുടെ മോന എന്താണ്ടൊക്കെയാണെന്ന് അതും പറയുന്നുണ്ട് ആൾക്കാർ, ചരിത്രകാരന്മാർ. യേശുവിൻ്റെ ബന്ധുവാണെന്ന് ഈ യൂദ, ജൂഡ് തദേവൂസ്, തദേവൂസിൻ്റെ മകൻ യൂദ, അല്ലാണ്ട് ഇസ്കറിയത്തിൻ്റെ മകനല്ല. നോ, ഈ യൂദായുടെ പുസ്തകം എന്ന് പറയുന്നത് വെളിപാട് പുസ്തകത്തിൻ്റെ തൊട്ട് മുമ്പുള്ള പുസ്തകമാണ്. രണ്ട് പേജ് തന്നെ ഉള്ളൂ അത്. അത് ഒരധ്യായം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ അകത്ത് ആറാം വാക്യത്തിൽ പറയുന്നത് പിശാചുക്കളെ, അതായത് ഫോളൺ ഏഞ്ചൽസിനെ, സ്വന്തം നിലമറന്ന് സ്വന്തം വാസസ്ഥാനം സ്വർഗം ഉപേക്ഷിച്ച് പോയ ദൂതന്മാരെ, ദൈവത്തിൻ്റെ ദൂതന്മാരെ, അതായത് ഏഞ്ചൽസിനെ, അതായത് ഫോളൺ ഏഞ്ചൽസായി താഴെ അന്ധകാരത്തിൽ നിത്യബന്ധനത്തിൽ ദൈവം സൂക്ഷിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ദൈവം നിത്യ ഇറ്റേണൽ ചെയിൻസ് എന്നാണ് എഴുതിയേക്കണത്, ഇറ്റേണൽ ബോണ്ടേജ് അങ്ങനെയാണ് എഴുതിയേക്കണത്. അപ്പോൾ ദൈവം താഴെ അന്ധകാരത്തിൽ ഇറ്റേണൽ ചെയിൻസിലിട്ട് വെച്ചേക്കണം ഈ പിശാചുക്കൾ. എങ്ങനെയാണ് യേശു ഇസ്രായേലിൽ പലസ്തീനിൽ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഈ പിശാചുകളൊക്കെ മുകളിലുണ്ടല്ലോ, ഏ ഈ പിശാചുക്കളൊക്കെ മുകളിലുണ്ടല്ലോ. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ക്രിസ്ത്യൻ തിയോളജി അനുസ പ്രകാരം ഈ ഏഞ്ചൽസിൻ്റെ ഫോള് മനുഷ്യരുണ്ടാകുന്നതിന് മുമ്പേയാണ് ഉണ്ടാവുന്നത്. മനുഷ്യനെ ദൈവം സൃഷ്ടിക്കുന്നതിന് മുമ്പേ ഏഞ്ചൽസ് ഫോളണായി. മനസ്സിലായോ? അപ്പോൾ മനുഷ്യനുണ്ടാകുന്നതിന് മുമ്പേ ഫോളനായ ഏഞ്ചൽസിനെ ദൈവം, ഏത് ദൈവം? പരമശക്തനായ യഹോവ ചെയിൻസിൽ ചങ്ങലക്കിട്ട് താഴെ അന്ധകാരത്തിൽ വെച്ചേക്കണേ, നരകത്തിൽ വെച്ചേക്കണേ. അപ്പോൾ യേശു സംസാരിക്കുന്ന സമയത്ത് യേശു മൂന്നര വർഷം ഇസ്രായേലിൽ പണിയെടുത്തല്ല, നല്ലപോലെ പണിയെടുത്ത്. അതിൻ്റെ ദുരിതമാണ് പിന്നീട് മനുഷ്യർക്ക് അനുഭവിക്കേണ്ടി വന്നത്. നിസ്സാര ദുരിതമൊന്നുമല്ല പോയി, നിസ്സാര ദുരിതമൊന്നുമല്ല. പന്തേരയുടെ മോനാണെങ്കിൽ ഒരിക്കലും ഇങ്ങനത്തെ ഒരു ഇങ്ങനത്തെ ഒരു ആളാവില്ലായിരുന്നു, ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ യേശു മൂന്നര വർഷം ഇസ്രായേലിൽ യേശുവിൻ്റെ പണി കുൽസിത പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന സമയത്ത് ഈ പിശാചുകളൊക്കെ യേശുവിന് ചുറ്റുമുണ്ടല്ലോ, യേശുവിന് ചുറ്റുമുണ്ടല്ലോ. മാർക്കോസിൻ്റെ പുസ്തകം, when e when evening came, All those who were possessed with demons gathered around him. യേശുവിന് ചുറ്റും പിശാച് ബാധിച്ച ആൾക്കാരൊക്കെ യേശുവിന് ചുറ്റും കൂടി. എപ്പോൾ? രാത്രിയായപ്പോൾ. രാത്രിയായപ്പോൾ. മനസ്സിലായോ? അതാണ് പറയണത്. അതായത് വാമ്പയർ സിനിമകളൊക്കെ കണ്ടിട്ടില്ലേ? അതായത് രാത്രിയാകുമ്പോഴാണ് അവർ എണീക്കണത്, പകലവർ ഉറക്കത്തിലായിരിക്കും. അപ്പോൾ ഈ വാമ്പയേഴ്സ് എല്ലാം കൂടി യേശുവിൻ്റെ ചുറ്റിനും കൂടി നിൽക്കണുണ്ടല്ലോ. അപ്പോൾ ഇവരെ തന്നെയല്ലേ യേശുവിൻ്റെ പിതാവ് പരമശക്തൻ താഴെ അന്ധകാരത്തിൽ നിത്യബന്ധനത്തിൽ വെച്ചിരിക്കുന്നു, സൂക്ഷിച്ചിരിക്കുന്നു എന്ന് യൂദാസ് യൂദാസ് പറയുന്നത്. യൂദ യൂദ ജൂഡ് തദേവൂസ് അയാൾ പറയുന്നത്. അയാൾ യേശുവിൻ്റെ അപ്പോസ്തലനാണ്. രണ്ട് യൂതയുണ്ട് ബൈബിളിൽ. അപ്പോസ്തലന്മാരുടെ പന്ത്രണ്ട് പേരുടെ ലിസ്റ്റിൽ രണ്ട് യൂതയുണ്ട്. അപ്പോൾ അതിലൊരു യൂതയാണ് ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് കള്ളമല്ലേ? കള്ളമല്ലേ? അങ്ങനെ എന്തെല്ലാം കള്ളത്തരങ്ങൾ. ഇതാണ് നമ്മൾ മനുഷ്യർക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. ബൈബിള് വഴിയാണ് ഇവർ ക്രിസ്തുമതം ലോകം മുഴുവനും പരത്തിയത്. ബൈബിള് വെച്ചിട്ടുണ്ട്. ബൈബിളില്ലെങ്കിൽ ക്രിസ്തുമതം ഇല്ല. ബൈബിളാണ് തകർക്കേണ്ടത്. ബൈബിള് തകർക്കണമെങ്കിൽ ബൈബിള് പ്രൊമോട്ട് ചെയ്യണം എന്താണ്? വിശ്വാസമാണ്. വിശ്വാസമാണ്. വിശ്വാസം എന്ന് പറയുന്ന ഒരു വൃക്ഷം, വലിയൊരു വൃക്ഷം. അതായത് ആ വിശ്വാസം ഇപ്പോൾ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും യഹൂദരും നോക്കണമെങ്കിൽ ഭൂമിയിലെ പാതി മനുഷ്യർ, പാതി അല്ലെങ്കിൽ പാതിയിലധികം മനുഷ്യർ, ഫിഫ്റ്റി പെർസെൻറ്റിലധികം മനുഷ്യരുടെ ഉള്ളിൽ വളർന്ന് നിൽക്കുന്നൊരു വൃക്ഷമാണത്, ഒരു വിഷവൃക്ഷം. അപ്പോൾ അതിനെ വെട്ടി ചായ്ക്കണം എന്നുണ്ടെങ്കിൽ ഒരു മഴ വേണം. ആ മഴ എന്ന് പറയുന്നത് യുക്തിയാണ്, ലോജിക്കാണ് മഴ. മനസ്സിലായോ? അതായത് ഇപ്പോൾ ഞാൻ ഒരു കഥ പറഞ്ഞില്ലേ, മാർക്കോസിൻ്റെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിൽ യേശു അത്തിമരത്തിനെ ശപിക്കുന്ന കഥ. മനസ്സിലായോ? അപ്പോൾ അത് നമ്മൾ ലോജിക്ക് വെച്ച് നമ്മൾ പ്രൂവ് ചെയ്യുന്നുണ്ടല്ലോ. അത് അത്തിമരം അത്തിമരത്തിൽ പഴം ഉണ്ടാകണതിൻ്റെ സീസൺ ആയിരുന്നില്ല, എന്നിട്ടും യേശു ശപിക്കുന്നു, അത് തെറ്റാണ്. അങ്ങനെ പറഞ്ഞ് ക്രിസ്ത്യാനികളെ മനസ്സിലാക്കി കൊടുക്കുക അല്ലാണ്ട് വേറെ യാതൊരു നിവൃത്തിയില്ല. ഈ ക്രിസ്ത്യാനി എന്ന് പറയണത് നമ്മുടെ തന്നെ സഹോദരങ്ങളാണ്. യേശുവിൻ്റെ പിശാച് ബാധയായിപ്പോയി. മനസ്സിലായോ? എനിക്കും ഉണ്ടായിരുന്നല്ലോ ആ ബാധ. ഞാനും ഒരു പിശാച് ബാധിച്ച ക്രിസ്ത്യാനിയായിരുന്നില്ലേ? ഇല്ലേ? അപ്പോൾ ഞാനെങ്ങനെയാണ് അവരെ കുറ്റം പറയണത്? എനിക്ക് അവരോടൊന്നും യാതൊരു വിരോധമില്ല. എനിക്കുള്ളി എനിക്കൊരൊറ്റ ആളെ മാത്രം എനിക്ക് മതി, ജീസസ്, നസ്രായനായ യേശു. അവൻ്റെ പതിനാറ് അടിയന്തരം കാണുക എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം. മനസ്സിലായോ? അതുകൊണ്ടാണ് നിർത്താണ്ട് ഇങ്ങനെ ബൈബിളിലെ കാര്യങ്ങൾ എടുത്തെടുത്തെടുത്തെടുത്ത് പറഞ്ഞ് മനുഷ്യരെ മനസ്സിലാക്കാൻ നോക്കണത്. കാരണം ജീസസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ലോകത്തൊരു മനുഷ്യനെ ഞാൻ വെറുക്കുന്നില്ല, ഒരു മനുഷ്യനെ മനുഷ്യ സ്ത്രീയെയും ആരും വെറുക്കുന്നില്ല. പക്ഷേ വെറുക്കുന്ന ഞാൻ ആകെ കൂടി വെറുക്കുന്ന ഒരു സാധനം ഉണ്ടെങ്കിൽ ഈ മറിയെ പ്രസവിച്ച ഈ യേശു എന്ന് പറയണ ഈ ഇസ്രായേലിൻ്റെ പിതൃശൂന്യനെ. മനസ്സിലായോ?
കാരണം അവനെനിക്കറിയാം, ബൈബിൾ വായിച്ച് എനിക്കവനെ മനസ്സിലായി. ഇവനാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം, ഈ ലോകത്തിൻ്റെ സകല ദുഃഖങ്ങൾക്കും കാരണം ഇവനാണെന്ന് എനിക്ക് മനസ്സിലായി. അത് തന്നെയാണ് എൻ്റെ അപ്പൻ വളരെ നിസ്സാരമായിട്ട് ഒരൊറ്റ സെൻറ്റൻസിൽ പറഞ്ഞിട്ടുള്ളത്. All problems of man in these many centuries come in truth from the active presence of his sworn enemy, namely Mary Jesus, in his midst, in the guise of his friend and savior. ഇതാണ് നിങ്ങൾ മനഃപ്പാഠമാക്കേണ്ട വചനം. ഈ വാക്യം ലോകം മുഴുവനും എന്ന് നമുക്കത് എല്ലാവർക്കും അത് മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കുന്നോ അന്ന് മാത്രമേ ലോകത്ത് സമാധാനം ഉണ്ടാവുള്ളൂ. മനസ്സിലായോ? ഇപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരു ചെറിയൊരു മുള്ളു കൊണ്ടാൽ മതി, അത് അവിടെ ഇരുന്ന് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ് നമ്മുടെ ഒരു ബയോളജി എന്ന് പറഞ്ഞാൽ അങ്ങനെ. മനസ്സിലായോ? ചെറിയ മുള്ളു മതി, അത് രണ്ട് ദിവസം കഴിയുമ്പോൾ അത് പഴുക്കും, ഭയങ്കര പ്രശ്നമാവും അത്. അപ്പോൾ അത് എടുത്ത് കളയണം, എന്നാൽ മാത്രമേ നമ്മൾ നോർമലാവുള്ളൂ. മനസ്സിലായോ? യേശു എന്ന് പറഞ്ഞാൽ മനുഷ്യവംശത്തിൽ അധികം മുള്ളല്ല, കഡാരയാണ് യേശു. മനസ്സിലായോ? കുത്തി കയറ്റി വെച്ചേക്കണേ മനുഷ്യൻ ഇപ്പോഴും ബ്ലീഡ് ചെയ്തുകൊണ്ടിരിക്കണേ. ഏതെങ്കിലും ഒരു സ്ഥലത്ത് ക്രിസ്ത്യാനി മുസ്ലിമും അല്ലെങ്കിൽ ക്രിസ്ത്യാനി യഹൂദനും അല്ലെങ്കിൽ യഹൂദനും മുസ്ലിമും തമ്മിൽ ചല്ലിച്ചാകുന്നുണ്ട് നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്. മനസ്സിലായോ? അതൊക്കെ ഇല്ലാണ്ടാവണമെന്നുണ്ടെങ്കിൽ, ലോകത്ത് സമാധാനം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ യേശു എന്ന് പറയുന്നവൻ ആരാണ് എന്നൊരു ചോദ്യം ചോദിക്കുമ്പോൾ ലോകത്തിലെ എല്ലാ മനുഷ്യരും ഒരേ സ്വരത്തിൽ ഒരേ ഉത്തരം നൽകാൻ കഴിയണം. അല്ലാതെ ഈ ലോകത്തിൽ സമാധാനം ഉണ്ടാവില്ല. കാർത്തിക് ശിവകുമാർ പറയുന്നത് യേശു എന്ന് പറയുന്നവൻ കലിയാണ്, ഇത് കലിയുഗമാണ്, യേശു കലിയാണ്. അതിന് ഞാൻ വേറൊരു കാര്യം കൂടി ഇന്നാൾ പറഞ്ഞായിരുന്നു, അതൊന്നുകൂടി ആവർത്തിക്കാം. ഇപ്പോൾ നിങ്ങളോട് ഞാൻ ചോദിക്കണേ, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറയും, ജനന തീയതി, നിങ്ങൾ ജനിച്ച വർഷം തീയതി എന്ന് പറയാൻ പറഞ്ഞേ. അപ്പോൾ നിങ്ങളെങ്ങനെ മറുപടി പറയും? എങ്ങനെ മറുപടി പറയും? നിങ്ങൾ മറുപടി പറയണത് ഞാൻ ജനിച്ചത് യേശു ജനിച്ചു കഴിഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ ജനിച്ചത്, അങ്ങനെയല്ലേ പറയുള്ളൂ. ഞാൻ നിങ്ങളുടെ ബർത്ത് ഡേറ്റ് അല്ലേ ചോദിച്ചത്, നിങ്ങൾ ഈ യേശുവിൻ്റെ ബർത്ത് ഡേറ്റ് പറയണത് എന്താ? അതിനൊരൊറ്റ ഉത്തരവുള്ളൂ, കാരണം ഇത് കലിയുഗമാണ്, യേശുവാണ് കലി. ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്.